കയ്യാഫാവിന്റെ സ്ഥലമാണ്. യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുവന്നതിന് മുമ്പ് ലാസ്റ്റ് വിധി പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അക്കരെ മൗണ്ട് ഒലിവ്സ് നമുക്ക് കാണാം. അതുപോലെ തന്നെ Golden Dome of the Rock നമുക്കിവിടെ നിന്നാൽ കാണാം.
അവിടെ വയ്യാത്തവരാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. അരമനയുടെ ബേസ്മെന്റ് സ്ഥലങ്ങളാണ് ഇതെല്ലാം. മല, ആ സ്വർണ്ണ താഴികക്കുടം നിന്നിടത്തായിരുന്നു Jerusalem ദേവാലയം നിന്നത്. അങ്ങേ മല ഒലിവ് മല, ഇത് സിയോൻ മല. സിയോൻ മലയിൽ മാളിക മുറിയിൽ നിന്ന്, അപ്പർ റൂമിൽ നിന്ന് യേശു കർത്താവ് കൂട്ടരും അന്ത്യത്താഴം കഴിച്ചതിന് ശേഷം ഈ സ്റ്റെപ്പുകൾ വഴി, ശ്രദ്ധിക്കുക, ഈ സ്റ്റെപ്പുകൾ വഴി താഴോട്ടിറങ്ങി കിദ്രോൻ തോട് കടന്ന് യഹോശാഫാത്ത് താഴ്വര കഴിഞ്ഞ് ഒലിവ് മലയിലെ ഗത്സമന ഏരിയയിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് യേശു കർത്താവിനെ പടയാളികൾ ബന്ധിക്കുന്നത്. ബന്ധിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവന്ന അതേ സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്, ഹോളി സ്റ്റെപ്സ്. നിങ്ങൾക്ക് അതിന്റെ ഒരു ഏകദേശം ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കുക. ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. ഇപ്പൊ 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു കർത്താവിനെ ഇതിലെയായിരുന്നു വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ഇവിടെയായിരുന്നു നിന്ന കൊട്ടാരത്തിന്റെ മുന്നിലാണ് നിർത്തിയത്. കയ്യാഫാവിന്റെ അരമന മുറ്റമാണ് നമ്മൾ കാണുന്നത്. അപ്പം Jerusalem ദേവാലയം, ഒലിവ് മല, സിയോൻ മല, കയ്യാഫാവിന്റെ അരമന, ഇതെല്ലാം ചുറ്റുവട്ടങ്ങളിലായിരുന്നു. മോറിയാമല അപ്പുറത്ത് നമ്മള്.
എന്നാ കുഴിയാ അത് നോക്കി, അവിടെ വലിയൊരു കുഴിയുണ്ട്.
ഞാനിവനെ അറിയുന്നില്ല. അപ്പൊ അവള് പറഞ്ഞു നിന്റെ ആക്സെന്റ് കൊണ്ട് ഗലീലക്കാരനാണ്. ഗലീലക്കാരന്റെ ആക്സെന്റും ജെറുസലേംകാരുടെ ആക്സെന്റും വ്യത്യാസമായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം ഭാഷയും മധ്യ തിരുവിതാംകൂർ ഭാഷയും പോലെ ഡിഫറൻ്റ് ആയിരുന്നു. ആക്സെന്റ് വ്യത്യാസമാണ്. ആക്സെന്റ് കൊണ്ട് നമുക്കറിയാം. അപ്പൊ
പത്രോസിനോട് ആ സ്ത്രീ ചോദിക്കുമ്പോൾ നീ ഇവരുടെ കൂട്ടത്തിലല്ലയോ, നിന്റെ സൗണ്ട് കേട്ടിട്ട് ഗലീലക്കാരനല്ലയോ എന്ന് പറയുമ്പോൾ തള്ളി പറയുന്ന ഒരു രംഗമാണ് ഇവിടെ ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്. ഗസ്തമ ഇവിടെ നിന്ന് ഇറങ്ങി അന്ത്യത്താഴം കഴിഞ്ഞ് മാളികമുറിയിൽ നിന്ന് നേരെ ഗസ്തമന തോട്ടത്തിലേക്ക് താഴോട്ടാണ് പോയത്.
അവിടുന്ന് വലിച്ചെടുത്തുകൊണ്ട് ഈ സ്റ്റെപ്പിൽ കൂടെ കൊണ്ടുവന്നാണ് ഇവിടെ നിർത്തുന്നത്.
അന്ത്യത്താഴം കഴിഞ്ഞ after supper Jesus left. ഇതുവഴി താഴ്ന്ന് അന്ത്യത്താഴം കഴിച്ച് താഴെ ഗെത്സമനത്തോട്ടത്തിലേക്ക് പോയി. ഗെത്സമനത്തോട്ടത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് നേരെ തിരിച്ച് ഇതിലെ വലിച്ചഴിച്ച് കയ്യാഫാവിൻ്റെ കൊട്ടാരമാകുന്ന ഈ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ഒരു ഗുഹയ്ക്കകത്ത്, ആ ഗുഹ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, ആ ഗുഹയ്ക്കകത്ത് കൊണ്ട് പൂട്ടിയിട്ടു. യേശുവിനെ അറസ്റ്റ് മുന്നിൽ കയ്യാഫാവിന്റെ പ്രതിനിധീകരിച്ച് ചെയ്തിരിക്കുന്ന
ഇത് സിംഹവാതിലാണ്. സിംഹവാതിൽ, പ്രധാനമായ വാതിൽ ഇതാണ്. ഈ Jerusalem, പഴയ Jerusalem പട്ടണത്തിലേക്ക് പ്രവേശിക്കാനുള്ള യേശുവിന്റെ കാലത്തെ ഏറ്റവും പ്രധാന വാതിൽ ഇതാണ്. ഈ സിംഹവാതിലിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്തെഫാനോസിനെ ഇവിടെ ഇട്ടാണ് കല്ലെറിഞ്ഞത്.
തോട തോട
നമ്മുടെ കർത്താവിനെ ഒരു 3-3.5 മണിക്കൂർ തടവിലിട്ട ആ ഡങ്ക് കണ്ടില്ലേ? അവിടുന്ന് നേരം പുലർന്നപ്പോൾ പീലാത്തോസിന്റെ അരമന മുറ്റത്ത് കൊണ്ട് നിർത്തി. പീലാത്തോസിന്റെ അരമന മുറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പീലാത്തോസിന്റെ അരമന നിന്നത് അന്ന് ഇവിടെയായിരുന്നു, ഈ കെട്ടിടമല്ല, ടിസ്നോമോ താർന്നു. പീലാത്തോസിന്റെ അരമന മുറ്റത്തൂടെ റോമൻ റോഡ് പോയിരുന്നു. ആ റോമൻ റോഡിന്റെ ശേഷിപ്പോൾ കല്ലുകൾ ഈ പള്ളിക്കകത്ത് ഞാൻ കാണിക്കാം. ഓക്കെ, പീലാത്തോസിന്റെ അരമന മുറ്റത്ത് വെച്ചാണ് യേശു കർത്താവിനെ അവസാനമായിട്ട് വിസ്തരിച്ചിട്ട് പീലാത്തോസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയാണ് ക്രൂശിക്കാനും വേണ്ടി. നിങ്ങൾ കൊണ്ടുപോയി ക്രൂശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുകയാണ്. ഈ സ്ഥലം കർത്താവിനെ വസ്ത്രം മാറി മുൾക്കിരീടം ചൂടിച്ച സ്ഥലമാണ് ഇത്. അപ്പൊ യേശു കർത്താവിൻ്റെ ഡ്രസ്സ് മാറിയിട്ട് പിന്നെന്തോ വസ്ത്രം ധരിപ്പിച്ചെന്ന് പറയുന്നത്, രാജകീയ വസ്ത്രമായ ചുവന്ന വസ്ത്രം ധരിപ്പിച്ചിട്ട് വീണ്ടും അത് മാറ്റിയിട്ട് മുൾക്കിരീടം തലയിൽ, ഞാൻ കഴിഞ്ഞ ദിവസം ആ ചെടി കാണിച്ചില്ലേ, മുൾക്കിരീടം തലയിൽ ചൂടിച്ചു.
അങ്ങ്
സിംബോളിക്കലായിട്ട് കളിയാക്കുമായിരുന്നു. രാജവസ്ത്രം ധരിപ്പിച്ചു, മുൾക്കിരീടം ചൂടിച്ചു. അതിവിടെ വച്ചാണ്, ഇവിടെ വച്ചാണ് യേശു കർത്താവിനെ കുരിശ് കൊടുക്കുന്നത്. വലിയൊരു തടി, ഞാൻ പറഞ്ഞില്ലേ സാറിനെ, ഒരു തടി ലംബവും തിരശ്ചീനമായ പാരലൽ ആൻഡ് വെർട്ടിക്കൽ. ഓക്കെ, ഈ തോളിൽ, നമ്മുടെ ഈ കയ്യേക്കാളും നീളമുള്ള ഒരു വലിയ തടി തോളിൽ വെച്ചു കൊടുത്തു. ഇങ്ങനെ മുന്നോട്ട് ആഞ്ഞാഞ്ഞ് വീണു എഴുന്നേറ്റും വീണു എഴുന്നേറ്റും കൊലക്കളം വഴി. ക്രിസ്തുവിന്റെ കാലത്തെ റോഡ് 3 മീറ്റർ താഴ്ചയിലായിരുന്നു.
റോമൻ പെരുവീതികളിലൂടെ പഴയ വഴിയാണ്, അതിന്റെ ശേഷിപ്പുകളാണ് ഈ കിടക്കുന്നത്.
യേശു കർത്താവ് കുരിശുമായി ഈ റോമൻ റോഡിലൂടെ വന്നപ്പോൾ കുരിശുമായി വീണ സ്ഥലം സ്റ്റേഷൻ നമ്പർ 3. യേശു കർത്താവ് ഭാരമുള്ള മര കുരിശുമായി വീണ സ്ഥലം സ്റ്റേഷൻ നമ്പർ 4. യേശു കർത്താവ് കുരിശുമായി വരുമ്പോൾ അമ്മ യേശു കർത്താവിനെ കണ്ടുമുട്ടുകയാണ്. കൊലക്കളത്തിലേക്ക് പോകുന്ന ഒരു മകനെ, കുരിശും ചുമന്നുകൊണ്ട് പോകുന്ന ഒരു മകനെ കാണേണ്ടുന്ന ലോക ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ കാഴ്ച സ്റ്റേഷൻ നമ്പർ 4. അത് ചുമന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയാത്തൊരവസ്ഥ വന്നു. സാധാരണ കുറ്റവാളികൾ കൊലയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ടവർ കൊലമരം വരെയും കൊലക്കളം വരെയും സ്വന്തം കുരിശ് ചുമന്നുകൊണ്ട് പോകണം. എന്നാൽ യേശു കർത്താവിന് ഒരടി പോലും മുന്നോട്ട് വരാൻ പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി വന്നപ്പോൾ വയലിൽ നിന്ന് കയറി വന്ന കുറേനക്കാരനെ കൊണ്ട് കുരിശ് ചുമപ്പിച്ച സ്ഥലം station number 5. Okay.
Hello hello.
Veronica എന്ന വനിത യേശു കർത്താവിന്റെ മുഖം ഒപ്പിയെടുത്ത സ്ഥലം station number 6. It is according to the tradition, not written in the scripture. Veronica എന്ന് പറയുന്ന മഹതി യേശു കർത്താവിന്റെ മുഖം ഒപ്പിയെടുത്തപ്പോൾ ആ രൂപം, മുഖത്തിന്റെ രൂപം ആ റുമാലയിൽ പതിഞ്ഞു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. Station number 6. മുന്നോട്ട് പോകാൻ വയ്യാതെ കുരിശുമായി രണ്ടാമത് വീണ സ്ഥലം സ്റ്റേഷൻ നമ്പർ 7. യേശു കർത്താവ് കുരിശുമായി രണ്ടാമതും വീണ സ്ഥലം സ്റ്റേഷൻ നമ്പർ 7. Jerusalem പുത്രിമാർ മാറത്തടിച്ച് കരയുവാൻ തുടങ്ങി. യേശു കർത്താവ് തിരിഞ്ഞു നിന്നിട്ട്, Jerusalem പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരവീൻ എന്ന് പറഞ്ഞ ആ സ്ഥലം സ്റ്റേഷൻ നമ്പർ 8. ഓക്കെ, ബാക്കി സ്ഥലങ്ങൾ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് കെട്ടിടങ്ങൾ പണിഞ്ഞത് കൊണ്ട് നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. നമ്മൾ റിവേഴ്സിൽ മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞു പോവുകയാണ്.
യേശു കർത്താവ് വന്നപ്പോൾ മുന്നോട്ട് പോകാൻ കെൽപ്പില്ലാതെ മൂന്നാമതും കുരിശുമായി വീണ സ്ഥലം സ്റ്റേഷൻ നമ്പർ 9. കുരിശിന്റെ ഈ സ്റ്റേഷനുകളിൽ ട്രഡീഷണലി 14 സ്ഥലങ്ങളാണുള്ളത്. ബാക്കിയുള്ള സ്റ്റേഷൻസ് എല്ലാം അപ്പുറത്തെ ദാണ്ട് ഈ കാണുന്ന പള്ളിയുടെ ആ കോമ്പൗണ്ടാണ്. എന്തുകൊണ്ട് അതെല്ലാം കൂടെ ഒരു സ്ഥലത്ത്? ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്ത്യാനിത്വം ഒന്നാം നൂറ്റാണ്ട് തൊട്ട് റോമാക്കാർ ക്രിസ്ത്യാനിത്വത്തിനെതിരായിരുന്നു. യഹൂദന്മാർ ക്രിസ്ത്യാനികൾക്കെതിരായിരുന്നു. നാട്ടുരാജാക്കന്മാരെ പിണക്കിയോ യഹൂദ പുരോഹിതന്മാരെ പിണക്കിയോ റോമാക്കാർക്ക് ഇവിടെ ഭരിക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് യഹൂദന്മാരെ പ്ലീസ് ചെയ്യാനാണ് എപ്പോഴും അവർ ശ്രമിച്ചത്. 819 ബ്രിട്ടീഷുകാർ നടത്തിയ ഒരു എക്സ്കവേഷനിൽ നമ്മൾ ഇന്ന് രാവിലെ കണ്ട ആ അരിമത്യക്കാരൻ ജോസഫിന്റെ കല്ലറ എന്ന് കരുതപ്പെടുന്ന ആ കല്ലറത്തോട്ടവും ആ തലയോടിടമെന്ന് പറയുന്ന കുന്നുമൊക്കെ കണ്ടു. അന്ന് തൊട്ട് ഒരു വിഭാഗം പ്രോട്ടസ്റ്റന്റ് സമൂഹത്തിൽപ്പെട്ട സഹോദരങ്ങൾ അവിടെയാണ് യേശു കർത്താവിനെ ക്രൂശിച്ചതും അടക്കിയതുമെന്ന് ഉയർത്തെഴുന്നേറ്റു ട്രഡീഷണലി ഇവിടെയാണെന്നാണ് ആദ്യ 4-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള തൊട്ടുള്ളവർ വിശ്വസിച്ചു വരുന്നത്. 2-3 വർഷം 4 വർഷത്തിന് മുമ്പേ ഈ കല്ലറ വീണ്ടും തുറന്നിട്ട് ഇതിന്റെ ഡേറ്റിംഗ് നോക്കിയുണ്ടേ 4th century കല്ലറയാണെന്ന് മനസ്സിലാക്കി. യേശു കർത്താവ് അടക്കപ്പെട്ടത് ഏത് സെഞ്ചുറിയിലാണ്? First century. യേശു കർത്താവിനെ അടക്കിയത് ഇവിടെയാണോ അവിടെയാണോ എന്നുള്ളത് ഇപ്പോഴും ഒരു തർക്ക വിഷയമാണ്.
നമ്മൾ ഹോളി സപ്പൽക്കർ ചർച്ചിലേക്ക് കയറുവാണ്. യേശുവിനെ അടക്കം ചെയ്തതെന്ന് വിശ്വസിക്കുന്നത് ഇവിടെയാണ്. പക്ഷേ പ്രൊട്ടസ്റ്റന്റ് ആയ ആൾക്കാർ വിശ്വസിക്കുന്നത് വെളിം പ്രദേശം നിന്നാണ്. യോസഫ് അരിമത്തിക്കാരനായ യോസഫിന്റെ കല്ലറയിൽ അടക്കിയെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ
Skoro nechtěla jít vůbec jako ani.